എന്റെ പൊന്നുമോനെ പരലോകത്ത് എഴുന്നേറ്റിരിക്കുമ്പോ എന്തെങ്കിലും ഒക്കെ വേണം യഥാർത്ഥത്തിൽ പരലോകത്താണ് പ്രോട്ടോകോൾ ലംഘിക്കുക പരലോകത്ത് മരണം ജീവിതത്തിന്റെ തുടക്കം ഞാൻ പരലോകത്തിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാൻ പല ലോകത്ത് പ്രോട്ടോകോൾ ലംഘിക്കോട്ടോകോള് എന്താ പ്രോട്ടോകാർ പോകുന്നു പ്രോട്ടോകോൾ ലംഘിക്കും എങ്ങനെ ാണ് ചെല്ലേണ്ടത് അല്ലാടാക്കി തരട്ടെ അള്ളാടെ ആക്കി തരട്ടെ അവിടെ എത്തിച്ചു തരട്ടെ എത്താൻ ഇത്തിരി പാട മനുഷ്യന്മാരെ അള്ളവിടെ എത്തിച്ചു തന്നാൽ രക്ഷപ്പെട്ടു അവിടെ മലക്കാറ് നമ്മളെ കാണുമ്പോൾ സ്ഥലം പറയുന്നത് ഇവിടെ നേരെ തിരിച്ചു ഇവിടെ നമ്മളാരോട് പോലെ സ്ഥലം പറയും മലക്കാരോട് ചെലവാന് പറയും അവിടെ മലക്കേര് നമ്മുടെ സേവകന്മാരാണ് പ്രോട്ടോകോൾ മാറും ഇവിടെ ഇപ്പൊ നമ്മളൊരു കല്യാണത്തിൽ നമ്മളൊരാള് വിളിച്ചു അവിടെ ചെന്നപ്പോ ആദ്യത്തെ ട്രിപ്പ് ഇരുന്നു നമ്മൾ വെളിയില്ല അല്ലേ അപ്പൊ വീട്ടുകാർ ഓടി വന്നിട്ട് പറയും ഈ ഇതൊന്ന് കഴിഞ്ഞോട്ടെ തീർന്ന തീർന്നു അവിടനടുത്ത് നിങ്ങൾ ഇരുത്ത അപ്പൊ ഒരു കസേര ആക്കിട്ട് അവിടെ എന്ത് ചെയ്യും ഇരുത്തു നമ്മൾ ഈ ചാപ്പാട് നല്ല ബിരിയാണിയുടെ സ്വാദ് മൂക്കിലേക്ക് ആദ്യത്തെ ട്രിപ്പ് തീരാറാകുമ്പോ തന്നെ നമ്മൾ എന്ത് ചെയ്യും മേശ തുടച്ചിട്ടുണ്ടാവൂല പ്ലേറ്റേന എടുത്തിട്ടുണ്ടാവില്ല ചാടി എന്ത് ചെയ്യും മനുഷ്യന്മാരെ എന്തിനു ചാപ്പാട് ഏത് ചാപ്പാട് തിന്നിട്ടൊരു കൊച്ചു മരിച്ചു പോയി നമ്മുടെ പ്രശ്നം യഥാർത്ഥത്തെ ആ കൊച്ചു സൂയിസൈഡ് ചെയ്ത ആത്മഹത്യ ചെയ്ത് പത്രക്കാരൻ തിരുവനന്തപുരത്തെ ശവർമ്മ തിന്നിട്ട് ഒരു കുട്ടി മരിച്ചു ഒരാൾ മരിച്ചു യഥാർത്ഥത്തിൽ അയാൾ സൂയിസൈഡ് ചെയ്ത പാവപ്പെട്ട ഹോട്ടൽ വെച്ചവടക്കാരുടെ ജീവിതവും പത്രത്തിൽ എന്ത് ലൈവായിട്ട് അപ്പൊ കിട്ടുക അതെന്ന യഥാർത്ഥത്തിനാണ് ആത്മഹത്യ അവന്റെ കൂടത്തൊന്നും മരിച്ചില്ല ഇവ മരിച്ചു പത്രക്കാർ ഈ ബ്രേക്കിംഗ് ന്യൂസ് കിട്ടാൻ വേണ്ടിയിരിക്കുക അവരെ പാവപ്പെട്ട ഹോട്ടൽ വെച്ചവടക്കാരുണ്ട് ആ മനുഷ്യൻ ആ സാൽവ കഫയുടെ മനുഷ്യൻ സ്ഥിരമായിട്ട് പള്ളിയിൽ കൊരിയാ കരി കൊടുക്കുന്ന നല്ലൊരു മനുഷ്യൻ പത്രക്കാർക്ക് എഴുതി ഹോട്ടലുകാരൻ്റെ ഏതൊക്കെ പെണ്ണിന്റെ

മായ വിശുദ്ധമായ മുമ്പിൽ എത്തുമ്പോ ആ സ്വർഗത്തിന്റെ ഭക്ഷണങ്ങൾ മുഴുവനും വിളമ്പി വെച്ചിട്ട് ഒരുക്കി വെച്ചിരിക്കുകയാണ് ആ സമയത്ത് ഒരുക്കി വെച്ചിരിക്കുമ്പോ സ്വർഗത്തിലെ കയറുന്നവൻ ആദ്യം കൊടുക്കുന്ന ഭക്ഷണം ഏതെന്ന് നബിയോട് ചോദിച്ചപ്പോ അള്ളാഹുണ്ട് കരളാണ് സ്വർഗത്തിലെ ആദ്യ ഭക്ഷണമെന്ന് സ്വർഗത്തിലേക്ക് കയറിയാൽ ആദ്യം കിട്ടുന്ന ഭക്ഷണം മീനിന്റെ പൊരിച്ച നബി ആ സ്വർഗത്തിലെ ഭക്ഷണം മുഴുവനും വെള്ളം വെച്ചിട്ട് അള്ളാഹു മുത്തക്കിങ്ങളോട് പറയും വാ ഇവിടെ ആ സമയത്താണ് ആ സമയത്താണ് സ്വർഗത്തിലെ ഭക്ഷണങ്ങൾ മുന്നിൽ കണ്ടാലും ചാടിക്കേറില്ല അവര് പറയുമ്പോ കാലുലില്ലാ സദക്കന വയ ഓ സമയത്ത് ബുദ്ധക്കീങ്ങൾ പറയുമ്പോ കാലു അവര് പറയും അല്ലൊലില്ലാ അല്ലാഹുവേ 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 പടച്ചവനെ ഞങ്ങൾക്ക് ഭക്ഷണം തിന്നാനുള്ള ഇതെല്ലാം ഞങ്ങൾ കൊതുക്കി വെച്ച റബ്ബേ അൽഹംദുലില്ലാ ഇവിടെ തിന്നിട്ടാണ് പറയുക കാണുമ്പോൾ അപ്പൊ ഞങ്ങൾ ചെയ്തതിനൊക്കെ കിട്ടിയല്ലോ അള്ളാഹു കൈ കടന്ന് ഈ ബ്രേസ്ലറ്റും കമ്മലും ഒക്കെ ഊരി കൊടുത്തിട്ട് ചെലപ്പോ ഞങ്ങളെ പൊട്ടിന്ന് വിളിക്കുന്നവരുണ്ടാവും പടച്ചവനെ അവിടെ പറയാം അലഹമുല്ല അള്ളാഹനാക്കി തരട്ടെ അള്ളാഹവനാക്കി തരട്ടെ അങ്ങനെ ആക്കി തരട്ടെ എന്ത് ചെയ്യണം ഈ ഭൂമിയിൽ എങ്ങനെ എങ്ങനെ ജീവിക്കാൻ ജീവിക്കാൻ കഴിയണം കഴിയണം ഈ ഭൂമിയിൽ നാളെ അങ്ങനെയുള്ള ജീവിതം ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയണം ഈ കാലഘട്ടമല്ലേ എങ്ങനെയാ ജീവിക്കാൻ കഴിയുക ഞാൻ ഒരു ദിവസം കഴിഞ്ഞ വർഷമാണ് സമയത്ത് വള്ളക്കിടവിൽ വേദം കഴിഞ്ഞ് ഞാൻ ടെക്നോ പാർക്കിൽ വാ വള്ളക്കിടവിലേക്ക് വാങ്ങി പോവുകയാണ് ഏതാണ്ട് വൈകുന്നേരം ഒരു എട്ടെട്ടര മണിയായിട്ടുണ്ട് കരക്കൂട്ടത്തിൽ നിന്ന് കരക്കൂട്ടത്തിൽ നിന്ന് ടെക്നോ പാർക്കിന്റെ സൈഡിലൂടെ പോകുമ്പോ ആ സമയത്ത് ടെക്നോ പാർക്കിലേക്ക് പോകുന്ന പടിയിലുള്ള വാഗമരത്തിന്റെയും ദേവദാരുവിന്റെയും ചുവട്ടിലൊരു പെൺകുട്ടിയുണ്ട് മൂന്ന് ചെറുപ്പക്കാർ കൂടെയുണ്ട് ആ പോകുന്നപടിയിൽ അസ്വാഭാവികമായൊരു കൂട്ടം കണ്ട് ഞാൻ നോക്കുമ്പോ സുര

സമയത്ത് നെറ്റപ്പെട്ടു പോകുന്ന ദുരിതാണ് കടന്നു വരുന്ന വേണ്ടി നിന്റെ പെങ്ങളെ പെങ്ങളെ നൽകിയ മക്കളെ കൊണ്ടുപോയി ചാനലുകാരന്റെ മുമ്പിലിട്ട് ഇട്ടു കൊടുത്തിട്ട് അവരുടെ മാംസഭാഗം നോക്കിയിട്ട് എസ് എം എസിന് വിലയിച്ചു പോകുന്ന ഏറ്റവും വലിയ കച്ചവടത്തിലേക്ക് ലോകം കടന്നു പോകുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് ഈ പാതിരാസ്വത്തിലേക്ക് പറയാനുള്ളത് ഈ ഭൂമിയിൽ ജീവിച്ചു നിന്നിട്ട് അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ വാതിൽക്ക് പോയി നിന്നിട്ട് അലഹദ സ്വർഗത്തിലെ തേനിന്റെ പുഴയുടെ മുമ്പ് സ്വർഗത്തെ പാലിന്റെ സ്വർഗത്തിന്റെ പഴത്തിന്റെ മുമ്പ് സ്വർഗത്തിന്റെ മുമ്പ് സ്വർഗത്തിന്റെ ഏറ്റുമല സ്വർണ്ണക്കെട്ടിലിന്റെ മുമ്പ് നാനൂറ് മൈലപ്പുറത്ത് നിന്ന് ചിരിച്ചാൽ ഇപ്പുറ കാണുന്ന ദന്തനിരകളുള്ള സുന്ദരി പെണ്ണിന്റെ ഹൂറിയുടെ മുമ്പ് അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ പട്ടുവസ്ത്രത്തിന്റെ മുമ്പ് അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ കായികനികളുടെ മുമ്പ്

ഇപ്പൊ എങ്ങനെയാ ഇപ്പൊ ഇതല്ലേ കാലം ഏത് കാലം മിടുക്കി അപ്പൊ പകുതി നമ്മൾ അഴിച്ചു കളയലാണ് ഇപ്പൊ ഭാഷ ഇപ്പൊ ഭാഷ എന്താ പകുതി അഴിച്ചു കളയുക ബ്ലൗസിന്റെ പുറകിൽ ഒരു ജനല് വെക്കുക കട്ടളിപ്പൊ വെക്കണം ബ്ലൗസിന്റെ പുറകിൽ ഞാൻ യാത്ര ചെയ്ത് ഒത്തിരി കൊറേ നാളായിട്ടാ സോഡ് ചെയ്യാം ഈ അടുത്ത സമയത്ത് ദിവസം യാത്ര ചെയ്തപ്പോ പുറകെ ഇരിക്കും അറിയാൻ പാടില്ല ഇത് സീറ്റിന്റെ കമ്പിയാണോ അതല്ല ഇതിന്റെ വള്ളിയാണോ എന്തിനാ ഞാൻ ചോദിക്കട്ടെ എന്തിനാ എന്താ അതിന്റെ ആവശ്യം എന്താ ഇതിന്റെ പുറകിലുള്ളി ഈ പുറകിൽ കൊറേ വള്ളി വെച്ചിട്ട് ജനലിണ്ട് എന്താ ഇതിന്റെ അർത്ഥം അതിന്റെ ഇടയിലുള്ളത് മറ്റൊര്ത്തം കാണോന്നല്ലേ അല്ലേ എന്താ നിങ്ങൾ ഇങ്ങനെ വാമ്പൊളിച്ച് ഇങ്ങനെ ഇവിടത്തെ കഥയൊക്കെ തന്നെ പറയുന്നത് അമേരിക്കയിലെ കഥയല്ല എന്തിട്ടാ നിങ്ങൾ എന്നെ തുറച്ചു വെക്കണത് ഇത് എന്ത് എന്തിനാ ഇത് വെക്കണത് അടിക്കുമ്പോ കൈത്രയും മതി അല്ലെങ്കിൽ സ്ലീവ് ലെസ് ആയി എന്തിന് എന്താ അതിന്റെ ആവശ്യം എന്താ തല തുണി ഇടൂല എന്താ ഇടാത്ത എന്താ ഇടാത്ത എന്താ വേറൊരു കണ്ടോട്ടെ വേറൊരു കാണിക്കാണിക്കാൻ വേണ്ടിയല്ലല്ലോ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ ഈ കാലത്തൊക്കെ ഇങ്ങനെ മൂടിപ്പറച്ചൊക്കെ നടക്കാൻ പറ്റൂസ് കൊട്ടാരത്തിനാണ് ലോകത്തിൽ ഏറ്റവും വലിയ അത്ഭുതം നടന്നത് വ്യബിചരിച്ചിട്ട് കടലിൽ പോയി വ്യഭിചരിച്ചാളാണ് കടലിൽ നിന്ന് വ്യഭിച്ച് വേണ്ട അവളുടെ ഗ്ലാസ് മാറ്റിയാൽ കടലിന്റെ അടിത്തട്ടില് ബെഡ്റൂം പെടുന്നുണ്ട് ഗ്ലാസ് മാറ്റിയാൽ ഗ്ലാസിന്റെ കട്ടൻ മാറ്റിയാൽ മറഡോണ എന്ന് പറയുന്ന പോപ്പ് കായിക കടലിന്റെ അടിയിലൂടെ നീന്തി തുടിക്കുന്ന ഡോൾഫിനെയും സ്രാവിനെയുമാണ് കാണുക മറച്ച ബെഡ്റൂമിനാണ് മടോണ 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 പറയല്ലേ എന്തേ മോനെ വരില്ലേ ബെഡ്റൂമിലെ വരില്ലയോ ാണ് വലിയ ഹോട്ടലുകൾ ഞാൻ ഇന്നത്തെ കാര്യമാണ് നാളത്തെ കാര്യമാണ് പറയുന്നത് കടലിന്റെ മുകളിലാണ് അല്ലേ എല്ലായിടത്തും കോവളത്തോടെയൊക്കെ ഇതിന്റെ മുകളിൽ ഒരു രാത്രി ഹൗസിംഗ് ബോട്ടില് എന്തിനാ മോനെ എന്തിനാ മോനെ കടലിന് മുകളിൽ ബോട്ട് ഹൗസിന് എന്താ കാര്യം പറയി വേറെ ഇത് ലോകത്താദ്യമായിട്ട് പരീക്ഷിച്ചതാരാ അതൊരു വിനോദസഞ്ചാരം എന്ന രീതിയിൽ മാന്യതയുള്ള യാത്രക്കാണെങ്കിലും ഓക്കെ ഞാനത് ഒരു ബിസിനസ് അവന്റെ കുടുംബത്തിന്റെ വരുമാനം നിരാകരിക്കുന്നില്ല അതൊരു ടൂറിസം ഒരു ഒരു രാജ്യത്തിന്റെ വരുമാനം അവന്റെ കുടുംബത്തിന്റെ ഹലാലായ വരുമാനം ടൂറിസം ഹറാമൊന്നുമല്ല പക്ഷെ അത് ഉപയോഗിക്കുന്നത് വേറൊന്നിനാണെങ്കിൽ അത് ലോകത്താദ്യം തുടങ്ങിയത് പോർട്ടി ഹോട്ടൽ ലോകത്താദ്യം തുടങ്ങിയത് നിങ്ങളുടെ നോക്ക് മനുഷ്യന്മാരെ എന്താ നിങ്ങളെ കരുതണത് പോർട്ടി ഹോട്ടൽ ലോകത്താദ്യമായിട്ട് തുടങ്ങിയത് എന്താ നിങ്ങൾക്ക് അറിയാൻ വയ്യാത്തത് എന്താ നമ്മൾ കുടിക്കണീ സാധനം ഉണ്ടല്ലോ സുലൈമാനി സുലൈമാനിന്ന് പേര് വരാൻ കാരണം എന്താ സുലൈമാൻ നബിയാണ് ഇത് കണ്ടുപിടിച്ചത് അതുകൊണ്ടാണ് അറബികൾ ചായ പേര് കണ്ടു പോയി ചവിടിക്കുന്നപ്പോ ഒരു എടുത്ത് വെള്ളത്തിട്ട് കുടിച്ചു ക്ഷീണം മാറി ഇത് നല്ലതാണെന്ന് തോന്നി പിന്നെ അത് പരിചയിച്ചു ആയിരത്തിഅറുനൂറ്റി അതുകൊണ്ടാണ് സുലൈമാനി എന്നതിന് പേര് വന്നത് അറബികൾ ഒറിജിനൽ സുലൈമാനിയാണ് പാലൊഴിച്ചിട്ട് ചായ ചാല കുടിച്ചാ അപകട്ടുണ്ടാവും അതുകൊണ്ട് അറബികൾ പാലൊഴിച്ചിട്ട് ചായ ചവിടിക്കാത്ത മനസ്സിലായോ മനസ്സിലായോ സുലൈമാൻ വസ്സലാം ലോകം ഭരിക്കുമ്പോ കേരളത്തിൽ തേക്ക് കച്ചവടം നടത്തിയിട്ടുണ്ട് എത്ര പേർക്കറിയാം സുലൈമാൻ നബി അലൈഹി കേരളത്തിൽ തേക്കച്ചവടം നടത്തിയിട്ടുണ്ട് സുലൈമാൻ നബി കേരളത്തിൽ തേക്ക് കൊണ്ടുപോയിട്ടുണ്ട് രണ്ടു തുറമുഖം സുലൈമാൻ നബിക്ക് ഉണ്ടായിരുന്നു ഒന്ന് വാഫാർ ഒന്ന് വാഫാർ ആ വാഫാറാണ് ഇന്നത്തെ ബേപ്പൂർ സുലൈമാൻ നബി തടിക്കച്ചവടം നടത്തിയ നാടാണ് കേരളം എത്ര പേർക്കറിയാം ഇങ്ങനെ പല വീശിയാൽ ഞാൻ മാത്രം പോരാ ചരിത്രം പഠിക്കണ്ടായിരുന്നു ഇതിനാണ് വാഫികൾ ഉണ്ടാവുന്നത് ഇതിനാണ് വാഫി ചരിത്രത്തെ ലോകത്തിന് പറഞ്ഞു കൊടുക്കുക ഇതാണ് വാഫി കോഴ്സ് സയൻസും ഖുർആാനും പഠിച്ച കോഴ്സ് തോന്നി